പയ്യന്നൂരിലെ ജി എൽ പി സ്‌കൂൾ ഇന്നും അറിയപ്പെടുന്നത് തപാൽ സ്കൂൾ എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ സ്ഥാപിതമായ ഈ വിദ്യാലയത്തിൽ തന്നെയായിരുന്നു അന്ന് തപാൽ ഓഫീസും പ്രവർത്തിച്ചിരുന്നത്. അധ്യാപനത്തോടൊപ്പം തപാൽ ഓഫീസിലെ പ്രവൃത്തികൾ എല്ലാം അധ്യാപകർ തന്നെയായിരുന്നു നിർവഹിച്ചിരുന്നതും. അങ്ങനെയാണത്രേ സ്കൂളിന് ഇന്നും തപാൽ സ്കൂൾ എന്ന പേര് വന്നത്.
മലബാർ ഡിസ്ട്രിക്ട് ബോർഡിന്റെ കീഴിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ സ്ഥാപിതമായ വിദ്യാലയമാണ് ജി എൽ പി സ്‌കൂൾ പയ്യന്നൂർ. ഇന്ന് പയ്യന്നൂരിലെ തേജസ് വസ്ത്രാലയം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് ആദ്യകാലത്ത് സ്കൂൾ പ്രവർത്തിച്ചിരുന്നത്. ഒന്നു മുതൽ അഞ്ച് വരെ ക്ലാസുകളാണുണ്ടായിരുന്നത്. ഫീസ് കൊടുക്കാതെ പഠിക്കാൻ സാധിച്ചിരുന്നതിനാൽ പയ്യന്നൂരിന്റെ പരിസര പ്രദേശങ്ങളിൽ നിന്നും ധാരാളം വിദ്യാർത്ഥികൾ ഈ സർക്കാർ സ്ഥാപനത്തെ ആശ്രയിച്ചു. ആദ്യകാലത്ത് ആൺകുട്ടികൾക്ക് മൂന്നാം തരം വരെ മാത്രമേ പ്രവേശനം ലഭിച്ചിരുന്നുള്ളൂ. പെൺകുട്ടികൾക്ക് പ്രത്യേക പരിഗണന നൽകിയിരുന്നു. അന്ന് പയ്യന്നൂരിൽ അധ്യാപികമാർ കുറവായിരുന്നതിനാൽ കണ്ണൂർ, തലശ്ശേരി ഭാഗത്തുള്ള മിസ്ട്രസുമാരാണ് ഇവിടെ സേവനമനുഷ്ഠിക്കാനെത്തിയിരുന്നത്. മുൻപ് തപാൽ ഓഫീസ് പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിലായിരുന്നു സ്കൂൾ നടത്തിയിരുന്നത്. അതുകൊണ്ട് ഈ വിദ്യാലയം തപാൽ സ്കൂൾ എന്ന പേരിൽ അറിയപ്പെട്ടു.
ഈ വിദ്യാലയം ആദ്യം ഉണ്ടായിരുന്നത് പയ്യന്നൂർ സെൻറ്റ് മേരീസിന് സമീപത്തുള്ള കെട്ടിടത്തിലായിരുന്നു. അതിനോട് ചേർന്ന് തന്നെ ഒരു തപാൽ ഓഫീസ്, പയ്യന്നൂരിലെ തപാൽ ഓഫീസും പ്രവർത്തിച്ചിരുന്നു. പിൽക്കാലത്ത് വിദ്യാലയം അവിടെ നിന്ന് മാറ്റുകയും മറ്റൊരു സ്ഥലത്തേക്ക് വാടക കെട്ടിടത്തിൽ തന്നെ വന്നു. ഇപ്പോൾ സ്വന്തമായി നഗരസഭ പണിത കെട്ടിടത്തിലാണിപ്പോൾ പ്രവർത്തിക്കുന്നത്. ഇപ്പോഴും ആ തപാൽ എന്നുള്ള പേര് വിദ്യാലയത്തിന് നിലനിൽക്കുന്നുണ്ട്.
പോസ്റ്റ് മാസ്റ്റർ കണ്ണൂർക്കാരനായ ചന്ദനവീട്ടിൽ അനന്തന്റെ പത്നി ശ്രീമതി ടി പി ജാനകിയായിരുന്നു സ്കൂൾ ഹെഡ് മിസ്ട്രസ്. അവരും കുടുംബവും താമസിച്ചിരുന്നത് വിദ്യാലയത്തിന് പിന്നിലുള്ള വീട്ടിലായിരുന്നു. അതുകൊണ്ട് ഈ വീടും തപാൽ വീട് എന്നറിയപ്പെട്ടു.
ഇന്നത്തെ പഴയ ബസ് സ്റ്റാൻഡിന് പടിഞ്ഞാറ് തേജസ് വസ്ത്രാലയം നിൽക്കുന്ന സ്ഥലത്തുള്ള വലിയ മരങ്ങൾ, പ്രത്യേകിച്ച് ഞാവൽ മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശത്താണ് ഈ വിദ്യാലയം ഉണ്ടായിരുന്നത്. അവിടുത്തെ ഹെഡ് മാസ്റ്ററും അതിൻ്റെ നേരെ എതിർവശത്ത് പ്രവർത്തിച്ചിരുന്ന പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ് മാസ്റ്ററും ഒരാളായിരുന്നു. പോസ്റ്റ് മാസ്റ്റർ ഹെഡ് മാസ്റ്ററായി വന്നതുകൊണ്ടാണ് ഈ വിദ്യാലയത്തിന് തപാൽ സ്കൂൾ എന്ന പേര് വരാൻ കാരണം.
നഗരസഭയുടെ അംഗൻവാടിയും ഈ കെട്ടിടത്തിലാണ് പഴയതുപോലെ ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. പരേതനായ എൻ സുബ്രഹ്മണ്യ ഷേണായി, മകൾ S Jyothi, M K Chindankutty master, V P Dhananjayan, K N Kannoth തുടങ്ങി ധാരാളം പ്രമുഖർ തപാൽ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. ഇത് ജി എൽ പി സ്കൂൾ അഥവാ തപാൽ സ്കൂൾ. സ്കൂളിനൊപ്പം തന്നെ തപാൽ ഓഫീസും ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്ന കാലം ഈ സ്കൂളിനുണ്ടായിരുന്നു. അധ്യാപനത്തോടൊപ്പം പോസ്റ്റ് ഓഫീസ് ജോലികളും ചെയ്തിരുന്നത് അധ്യാപകർ തന്നെയായിരുന്നു. അതുകൊണ്ടായിരുന്നു ഈ സ്കൂളിന് തപാൽ സ്കൂൾ എന്ന പേര് വീണത്. ക്യാമറമാൻ സുമേഷിനൊപ്പം സുധാ സുരേന്ദ്രൻ, Network news.